കാലടി ബസ്റ്റാൻഡ് പ്രവർത്തിച്ചിരുന്ന സ്ഥലത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുവാൻ പഞ്ചായത്ത് തീരുമാനം. 120ഓളം സ്വകാര്യ ബസ്സുകളാണ് സ്റ്റാൻഡ് വഴി ദിവസേന സർവീസ് നടത്തുന്നത്. ബദൽ സംവിധാനങ്ങൾ ഒരുക്കാതെയുള്ള തീരുമാനത്തിൽ ആശങ്കയിലാണ് പ്രദേശവാസികൾ.
കാലടിയിൽ കാലങ്ങളായി പ്രവർത്തിച്ചുവരുന്ന പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് സൗകര്യപ്രദമായ ബദൽ സംവിധാനമൊരുക്കാതെ അടച്ചുപൂട്ടാൻ പഞ്ചായത്ത് തീരുമാനിച്ചതോടെ ബസ് ഉടമകളും യാത്രക്കാരും ദുരിതത്തിലാകും. ബസ് സ്റ്റാൻഡ് പ്രവർത്തിക്കുന്ന സ്ഥലത്ത് ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കുന്നതിനാണ് പഞ്ചായത്ത് ബസ് സ്റ്റാൻഡ് അടച്ചുപൂട്ടുന്നത്. താൽക്കാലികമായി അനുവദിച്ച സംവിധാനം പ്രായോഗികമല്ലെന്ന് പ്രൈവറ്റ് ബസ് ഓപ്പറേറ്റേഴ്സ് അസോസിയേഷൻ ആരോപിക്കുന്നു.
Bus stand cum shopping complex പണിയാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിനോട് ചേർന്ന് 20 മീറ്റർ സ്ഥലത്ത് ബസ്സുകൾക്ക് പാർക്ക് ചെയ്യാനുള്ള സ്ഥലമാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. ഈ 20 മീറ്റർ സ്ഥലം ഏകദേശം 80 മീറ്റർ വീതിയിൽ, 80ഓ 100ഓ മീറ്റർ വീതിയിലാണ് ഇപ്പോൾ നിലവിൽ ബസ് സ്റ്റാൻഡ് പണിയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്. അതിൽ ഒരു കുറച്ച് ഭാഗത്തിൻ്റെ പണി ആദ്യം തീർത്ത് ഗതാഗത യോഗ്യമോ അല്ലെങ്കിൽ സ്റ്റാൻഡിന് അനുയോജ്യമായ രീതിയിലാക്കി തരികയാണെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ ഈ പറഞ്ഞ സ്ഥലത്തും കൂടി മാത്രം നമുക്ക് സർവീസ് നടത്താൻ സാധിക്കും എന്നുള്ളതാണ് ഏറ്റവും അനുയോജ്യമായ മാർഗമായിട്ട് ഞങ്ങൾ നിർദ്ദേശിക്കുന്നത്.
കാലടി സ്റ്റാൻഡ് വഴി ഓടുന്ന 120-ലധികം ബസ്സുകൾ ദിവസവും ഏകദേശം 600ഓളം സർവീസുകൾ നടത്തുന്നു. കൂടുതലും ഹ്രസ്വദൂര സർവീസുകൾ ആയതിനാൽ പലതവണ ബസ് സ്റ്റാൻഡിൽ എത്തേണ്ടതുണ്ട്. പുതിയ നിർദ്ദേശപ്രകാരം ബസ്സുകൾ ചെമ്പിച്ചേരി റോഡിൽ പാർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും നിലവിലെ ഗതാഗതക്കുരുക്കിൽ ഇത് സാധ്യമല്ല.
ഇപ്പോൾ തന്നെ വണ്ടി ഓടിയെത്തുന്നില്ല. ഈ ബ്ലോക്കും കാര്യങ്ങളുള്ളതുകൊണ്ട് വണ്ടി ഓടിയെത്തുന്നില്ല. സ്റ്റാൻഡ് അങ്ങോട്ട് നീക്കി കഴിഞ്ഞാൽ അവിടെ പോയിട്ട് വരാൻ ഒട്ടും പറ്റുന്ന രീതിയല്ല അത്.
ഞങ്ങളിവിടെ കഷ്ടപ്പെട്ട് തന്നെയാണ് എത്തണേ. കുറച്ച് ദൂരമായിട്ടാണ് എത്തണേ. അപ്പോൾ ഇവിടുന്ന് മാറ്റി കഴിഞ്ഞാൽ അത് ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാവും. ഇവിടുന്ന് മലയാറ്റൂർ വീണ്ടും പോകണം. ഞങ്ങൾ ആലുവയിൽ നിന്നാണ് വരണത്.
ഇവിടെ നാനാ ഭാഗത്തുനിന്ന് വരുന്നവരെല്ലാവരും തന്നെ സെൻ്ററായിട്ട് വരുന്നത് ഇവിടെയാണ്. അപ്പോൾ എല്ലാവരും ഓടി വന്ന് ബസ്സിൽ കയറാൻ പോകാൻ ഒരു ബുദ്ധിമുട്ടില്ലാത്ത ഒരവസ്ഥയിലാണ് ഇപ്പോൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുന്ന് മാർക്കറ്റിൻ്റെ ഭാഗത്തേക്ക് പോകുമ്പം വിദ്യാർത്ഥികൾക്കും അതുപോലെ സ്ത്രീകളായ ഞങ്ങൾക്കും അത് ബുദ്ധിമുട്ടായിട്ട് വരുമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇവിടെ സ്റ്റാൻഡുള്ള കാരണം സുഖമായിട്ട് ബസ് കയറി പോകാം. ഇനി ഇവിടുന്ന് മാറ്റാണെങ്കിൽ വീണ്ടും ദൂരം നടക്കണം, അതിപ്പോൾ ബുദ്ധിമുട്ടാവും. ഇപ്പോൾ എൻ്റെ ഒരാളുടെ കാര്യമല്ല, അതിപ്പോൾ ഇത്രയും ജനങ്ങളുടെ ആവശ്യമാണ്.
പുതിയ പദ്ധതി പ്രകാരം ബസ് പാർക്കിങ്ങിനായി നിർദ്ദേശിച്ച സ്ഥലത്ത് ഇതിന്റെ നിർമ്മാണം ആദ്യം പൂർത്തിയാക്കിയ ശേഷം മാത്രമേ ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മാണം ആരംഭിക്കാവൂ എന്നതായിരുന്നു ബസ് ഉടമകളുടെ ആവശ്യം. എന്നാൽ ഈ ആവശ്യം പരിഗണിക്കാതെ ബസ് സ്റ്റാൻഡ് അടച്ചുപൂട്ടിയാൽ യാത്രക്കാരും ബസ് ജീവനക്കാരും ബുദ്ധിമുട്ടിലാകും. ഗതാഗതക്കുരുക്കിന് പേരുകേട്ട കാലടിയിൽ അധികൃതരുടെ ഈ തീരുമാനം ഇവിടുത്തെ യാത്രാക്ലേശവും ഗതാഗതക്കുരുക്കും രൂക്ഷമാക്കും. സലീം, ദൂരദർശൻ ന്യൂസ്, കൊച്ചി.